ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എക്കണോമിയായ ചൈന വിചാരിച്ചു നമ്മളെപ്പോലുള്ള ചെറുകിട റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ ഈ വർഷം നല്ലപോലെ ഒന്ന് സഹായിച്ചു കളയാമെന്നുള്ള കാര്യം. അതെ, ജാനുവരി 1-ാം തീയതി തൊട്ട് ചൈനയുടെ ചില മെറ്റൽ റൂൾസ് മാറിയിരിക്കുകയാണ്. അന്നേരം അതിൻ പ്രകാരം നമുക്ക് നാല് പുത്തനുണ്ടാക്കുന്നത് വളരെ നല്ലതല്ലേ? അന്നേരം ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. എങ്ങനെയാണ് ചൈനയുടെ സഹായം നമുക്ക് ഏറ്റുവാങ്ങാമെന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? So let's get into the show. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് 3 മെറ്റൽസ്, 3 മെറ്റൽസിൻ്റെ കഥയാണ്. സ്വർണം, വെള്ളി, ചെമ്പ്. അത് പറയുമ്പോൾ തന്നെ പലരുടെ മനസ്സിൽ ആ പാട്ട് ഓർമ്മ വരും, സ്വർണം ചെമ്പായി മാറ്റിയെന്നുള്ള കാര്യം. അത് ശബരിമല കിടക്കട്ടെ. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയൊന്ന് വിചാരിച്ചു ഇതിനകത്ത് നമുക്ക് വെള്ളിക്കൊരു സ്പെഷ്യൽ ആക്സലറേഷൻ കൊടുത്തേക്കാമെന്നുള്ള രീതി. അന്നേരം ജാനുവരി 1-ാം തീയതി തൊട്ടാണ് ചൈന ഒരു ആക്സലറേഷൻ കൊടുത്തത്. എങ്ങനെയാണ് ആക്സലറേഷൻ? നമ്മുടെ സപ്ലൈ ഡിമാൻഡ് കർവ് അനുസരിച്ച് സപ്ലൈ കുറച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് അതേ രീതി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസാണ് മുകളിലോട്ട് പോകുന്നത്. അന്നേരം ചൈനയാണ് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വെള്ളി ഉള്ള രാജ്യം. പക്ഷേ അതേസമയം 70% of the world silver production, and വെള്ളി ഖനിച്ചെടുത്തിട്ട് അത് വെള്ളിയാക്കണമല്ലോ, അത് പേറുവിലും ചിലിയിലും ഒക്കെ ഉണ്ട്. പക്ഷേ അതേസമയം ചൈനയിലാണ് റിയലി അത് ഖനിച്ചെടുത്തിട്ട് വെളിയിലിറക്കുന്ന പരിപാടി കൂടുതലും നടക്കുന്നത്. 70% ലോകത്തിലെ വെള്ളി ചൈനയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ചൈന വിചാരിച്ചു അങ്ങനെ അങ്ങ് സൂഹിക്കണ്ട, മറ്റു രാജ്യങ്ങൾ നമ്മുടെ വെള്ളി സാധാരണ വിലയ്ക്ക് അങ്ങ് വാങ്ങണ്ട, അന്നേരം നമ്മൾ ചില സപ്ലൈ അങ്ങ് കട്ട് ഷോർട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു. അന്നേരം 44 കമ്പനികൾക്കാണ് ചൈന ഒരു അലവൻസ് കൊടുത്തിരിക്കുന്നത്. അന്നേരം ഈ 44 കമ്പനികളിൽ കൂടെ നിങ്ങൾക്ക് വാങ്ങാം, പക്ഷേ ഓരോ കമ്പനീസിന് ചൈന ഒരു ബാരിയർ ഇട്ടിട്ടുണ്ട്, ഇതിൽ കൂടുതൽ നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. അന്നേരം ആ ഒരു പരിപാടി വന്നേ പിന്നെ സിൽവർ ആണെങ്കിൽ അടിച്ച് ഷൂട്ട് ചെയ്ത് മുകളിലോട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു 20% റൈസായി. 20% റൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 1 ലക്ഷം രൂപ ഇട്ടായിരുന്നെങ്കിൽ 1,20,000 ഈ ആഴ്ച കിട്ടും. അതുപോലാണ്. അന്നേരം അത് മാസത്തിലും വർഷത്തിലും ഒക്കെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ പല അനലിസ്റ്റിൻ്റെ വിചാരം അല്ലെങ്കിൽ അവരുടെ ഒരു അനലിസിസ് അനുസരിച്ച് ഒരു 2027-ന്റെ അവസാന ഭാഗം വരെ സിൽവറിൻ്റെ ഈ റേറ്റ് അങ്ങോട്ടങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ താഴോട്ട് വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ സിൽവർ വോളറ്റൈൽ ആണെന്നുള്ളൊരു കാര്യത്തിലുണ്ട്, അത് ചിലപ്പോൾ ഒരു സഡൻ ഒരു സ്പൈക്കായിട്ട് താഴോട്ട് പോകും, പിന്നെ അത് മുകളിലോട്ട് പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. ഗോൾഡാണെങ്കിൽ അങ്ങനെ സ്പൈക്കും വോളറ്റൈലിറ്റിയും ഒന്നും ഇല്ലാതാണ് പോകുന്നത്. ഗോൾഡിന് അതുപോലൊരു ആക്സിലറേഷൻ കിട്ടത്തില്ല. ഗോൾഡ് ഒരു 5% ഒക്കെ ഉള്ളൂ കഴിഞ്ഞ ഈ ജനുവരി തൊട്ട്. സിൽവർ നമ്മൾ പറഞ്ഞ ആ 20%-ന് പകരമായിട്ട് ഗോൾഡ് അന്നേരം ഓടിയത് 5% റൈസ് ആയിരുന്നു. അതുപോലെ തന്നെ വേറെ ഒരു മെറ്റലുണ്ട്, കോപ്പർ. കോപ്പറാണ് ലോങ് ടേം ആയിട്ട് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ copper is a very good സാധനം. അതിന് അറ്റ്ലീസ്റ്റ് 2030 വരെ നല്ലപോലെ റേസ് കിട്ടുന്ന ഒരു സാധനമാണ് കോപ്പർ. എന്നാൽ ഭാരതത്തിൽ കോപ്പറിൻ്റെ ഒരു ETF-ൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നോക്കിയിട്ടൊന്നും ശരിയായിട്ടുള്ള ഒരു കോപ്പറിൻ്റെ ETF കിട്ടിയിട്ടില്ല. അത് US മാർക്കറ്റിലും ചൈന മാർക്കറ്റിലും ഒക്കെ ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ ഗോൾഡും സിൽവറും കോപ്പറും കൂടെ എങ്ങനെ പെർഫോം ചെയ്തതെന്ന് നമുക്കൊന്നറിയണ്ടേ. മാർക്കറ്റിൽ ഗോൾഡ് 74% റൈസായി, 74% ഗ്രോത്ത് വന്നു. എന്നാൽ സിൽവറോ 170% ഗ്രോത്ത് തന്നു. അതിഭീമമായ ഒരു ഗ്രോത്താണ് സിൽവർ കഴിഞ്ഞ വർഷം തന്നിരിക്കുന്നത്. എന്നാൽ കോപ്പർ എത്രയായിരുന്നു? 50% ഗ്രോത്ത് തന്നു. അതാണ് അതിൻ്റെ രസം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനെയൊക്കെ ഓപ്പൺ മാർക്കറ്റിൽ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കും ഭയങ്കരമായിട്ട് പണം ചെലവഴിക്കണമല്ലോ. നമ്മളിപ്പോൾ സാധാരണപ്പെട്ട ഈ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്ററൊക്കെ എന്താണ് ചെയ്യുന്നത്? കൂടുതലും ETF-ലും MCX-ലും ഒക്കെ പോയിട്ട് നമ്മുടെ ഓഹരി നമുക്കിഷ്ടം പോലെ വാങ്ങുകയാണ്, വിൽക്കേണ്ടത് നമ്മൾ വിൽക്കുകയാണ്. പക്ഷേ ഓപ്പൺ മാർക്കറ്റിൽ ഇതിൻ്റെ റേറ്റ് എത്രയാണ്? ഇത് കൂടുതലും US ഡോളേഴ്സിൻ്റെ റേറ്റ്സിലാണ് ഇത് ചലിച്ചു പോകുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് ഇച്ചിരിയോടും കൂടുതലാണ് കമ്പയർ ടു US ഡോളേഴ്സിൻ്റെ മാർക്കറ്റ്. കാരണം എന്താണ്? നമുക്കിവിടെ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ GSTയും ഡ്യൂട്ടിയും അങ്ങനെയൊക്കെയുള്ള ചില ചാർജസും കൂടെ അതിൻ്റെ കൂട്ടത്തി അടിച്ച് അങ്ങോട്ട് കയറ്റും. പക്ഷേ ഈ US dollar open മാർക്കറ്റിലെ ചാർജസ് അതാണ് കറക്റ്റായിട്ടുള്ള international rate. Gold 4600 to 4680 ആണ് പെർ ഔൺസ്. സിൽവറോ 90 to 93 USD per ounce. അത് ഇന്നത്തെ വിലയാണ്. അടുത്ത ആഴ്ച അത് ചിലപ്പോൾ 100 ആയിരിക്കും, അങ്ങനെയാണ് പലരും പറയുന്നത്. എന്നാൽ കോപ്പറോ 0.37 USD per ounce. 0.37 എന്ന് വെച്ച് കഴിഞ്ഞാൽ 37 സെൻറ്റ്. അങ്ങനെയാണ് അതിൻ്റെ ആ കിടപ്പ്. എന്നിട്ട് നമുക്ക് ഇവരുടെ ഗ്രോത്ത് സ്റ്റോറിയും ഇതൊക്കെ ഒന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കണ്ടേ, പെർ മെറ്റലിനകത്ത് എന്തൊക്കെ സ്കോപ്പ് ഉണ്ടെന്നുള്ള കാര്യം അങ്ങോട്ട് നമുക്കൊന്ന് പ്രവേശിക്കാം. ഈ മൂന്ന് മെറ്റൽസിന് ഡിമാൻഡ് ഇത്രമാത്രം ഒറ്റയടിക്ക് അങ്ങ് കൂടാൻ കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിനകത്ത് ഇൻഡസ്ട്രിയൽ യൂസ് ശരിക്കും നടക്കുന്നത് സിൽവറിനും കോപ്പറിനുമാണ്. ഗോൾഡിനും ഇച്ചിരിയൊക്കെ ഇൻഡസ്ട്രിയൽ യൂസ് നടക്കുന്നുണ്ട്, പക്ഷേ കമ്പയർ ടു സിൽവർ ആൻഡ് ഗോൾഡൊക്കെ സിൽവർ ആൻഡ് കോപ്പർ വളരെ കുറവാണ്. അതുകൊണ്ട് ഇൻഡസ്ട്രിയൽ ലെവലിൽ ഡിമാൻഡ് വരുന്നത് സിൽവറിനും കോപ്പറിനുമാണ്. മറ്റേ ഗോൾഡിന് ഉള്ള ഡിമാൻഡ് എവിടെയാണ്? അത് കൂടുതലും എയറോസ്പേസ് ഇൻഡസ്ട്രി, സാറ്റലൈറ്റ് ഇൻഡസ്ട്രീസ്, പിന്നെ നമ്മുടെ മെഡിക്കൽ ഇൻഡസ്ട്രീസ്, ഇവിടൊക്കെയാണ് കൂടുതലും ഗോൾഡിന് ഉള്ള ഒരു ഡിമാൻഡ്. ഞാനൊന്ന് നോക്കാം ഇതിനകത്ത് എവിടൊക്കെ വരുന്നുണ്ടെന്നുള്ള ഡിമാൻഡ്. ഇലക്ട്രോണിക്സിനകത്തുണ്ട് ഗോൾഡിന് ഡിമാൻഡ്, പക്ഷേ അത് വളരെ സ്മോൾ ഡിമാൻഡാണ്. അത് കൂടുതലും connector, switcher, circuit board, bonded wires, semiconductors, contacts in smart phones, computer server, അങ്ങനെയൊക്കെ ഈ കോണ്ടാക്റ്റ് ഉള്ള സ്ഥലത്തില്ലേ അവിടാണ് ഗോൾഡിന് ഭയങ്കരമായിട്ട് ഡിമാൻഡ് വരുന്നത്. പക്ഷേ ആ ഡിമാൻഡൊക്കെ വളരെ സ്മോൾ ഡിമാൻഡാണ്, വലിയ ഡിമാൻഡായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയറോസ്പേസ് ഇൻഡസ്ട്രിക്കകത്ത് ഗോൾഡിന് ഡിമാൻഡുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ ഈ സാറ്റലൈറ്റ്സിനൊക്കെ ഇൻഫ്രാറെഡ് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതിനെ ചെറുത്ത് തോൽപ്പിക്കാനായിട്ട്, അതിനെ റിഫ്ലക്റ്റ് ബാക്ക് ചെയ്യുവാനായിട്ട് ഗോൾഡ് നല്ലൊരു എലിമെൻ്റാണ്. അതിൻ്റെ ഒരു നല്ലൊരു അംശം നമ്മുടെ സാറ്റലൈറ്റ്സിനും പോകുന്നുണ്ട്, എയറോസ്പേസ് ഇൻഡസ്ട്രീസിനകത്തും പോകുന്നുണ്ട്. ഗോൾഡിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് വെച്ചാൽ അത് കൊറോഷൻ പ്രിവെൻറ്റ് ചെയ്യും. അതിന് തുരുമ്പ് പിടിച്ചിട്ട് അതങ്ങനെ കൊറോഡായി പോകുന്ന ആ ഒരു പരിപാടി സ്വർണത്തിനില്ല. അതുകൊണ്ടല്ല നമ്മളിൽ വീട്ടിൽ പലരും സ്വർണ്ണമൊക്കെ വെക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൂല്യ ചുഴി നടക്കുന്നില്ല, അത് കറക്റ്റായിട്ട് ഒരു മൂല്യമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ്റൽ മൂല്യമാണ് കൂടുതലും. Because really ഗോൾഡിൻ്റെ ഇൻഡസ്ട്രിയൽ യൂസ് നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. പക്ഷേ ഒരു പ്രഷ്യസ് മെറ്റൽ അല്ലെങ്കിൽ ഒരു സപ്ലൈ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു മെറ്റൽ എന്ന രീതിയിൽ ഗോൾഡിനൊരു വാല്യൂ ഉണ്ട്. അത് കൂടുതലും ഹെഡ്ജിങ് ടൂളായിട്ടാണ് ആൾക്കാർ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനകത്തും അല്ലെങ്കിൽ മറ്റ് ബോണ്ട്സ് മാർക്കറ്റിനകത്തും കറൻസി മാർക്കറ്റിനകത്തും ഒക്കെ പല രീതിയിലുള്ള വ്യതിയാനം വരും. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാഞ്ചാട്ടം വരുമ്പോഴത്തേക്ക് ആൾക്കാർ ആദ്യം കയറി പിടിക്കുന്ന സാധനമാണ് ഈ ഗോൾഡ് എന്ന് പറയുന്ന സാധനം. ഒരു ഡയറക്ഷൻ ഇല്ലാതെ കിടക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ ഗോൾഡാണ് ഇച്ചിരൂടെ പൊങ്ങിക്കിടക്കുന്നത്. അന്നേരം ഇപ്പോൾ ഡയറക്ഷൻ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നമ്മുടെ ട്രംപിൻ്റെ ടാരിഫുണ്ട്, ഭൂലോകത്തിൽ പല രീതിയിലുള്ള യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. അന്നേരം അതൊക്കെയാണ് ഈ ഗോൾഡിൻ്റെ ഒരു വാല്യൂവിനെ ഇച്ചിരൂടും പിടിച്ചുയർത്താനുള്ള മെയിൻ കാരണം. അടുത്ത മെറ്റലാണ് സ്റ്റാർ, സിൽവർ. സിൽവറാണ് ഗോൾഡിനെയും കോപ്പറിനെയും കാട്ടിലും തൽക്കാലം ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യുന്നതും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ചൈന ഒരു സ്ക്രൂ അപ്പും ചെയ്തിരിക്കുന്നത്. അന്നേരം നാച്ചുറലി ഡിമാൻഡ് കൂടുന്നതും പിന്നെ സപ്ലൈ കുറയുന്നതും ഇതിൻ്റെ വാല്യൂ അടിപൊളി വിട്ട് കൂടാനുള്ള കാരണം അതും കൂടെയാണ്. നിങ്ങളതിൻ്റെ സ്റ്റോക്ക് ചാർട്ടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത് എന്തുകൊണ്ട് ഇത്രമാത്രം ഓരോ ദിവസം ഓരോ ദിവസം ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ചുമ്മാ ആടിപ്പാടി ഒന്നും ഇരിക്കുകയല്ല.
എന്നിട്ട് അനലിസ്റ്റ്സ് പറയുന്നത് ഇത് 2027 വരെ ഇതേ രീതിയിലായിരിക്കും പോകുന്നത്. അതുകൊണ്ട് അനലിസ്റ്റ്സാണ് പറയുന്നത്, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ ബ്ലെയിം ചെയ്യരുത് കേട്ടോ. അത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അത് താഴോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ I am not responsible. അതാണ് ഞാനീ പറയുന്നത്. പക്ഷേ നമുക്ക് നോക്കാം ഇത് എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇലക്ട്രോണിക്സിനകത്ത് conductive links, printed circuit board, switches, capacitors, keyboards, membranes in devices, smart phones, computers. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ AI super computers ഉണ്ടല്ലോ, AI data centre, അവിടുത്തെ കണ്ടക്റ്റിങ്ങിന് വേണ്ടി ഇതിനെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡേറ്റാ സെൻറ്റേഴ്സ് വരുന്നിടത്തോളം കാലം സിൽവറിന് നല്ല പണിയാണ്. അതുകൊണ്ട് സിൽവറിന് ഡിമാൻഡ് ആ ഏരിയയിൽ കുറയാൻ പോകുന്നില്ല. പല ഇതിൻ്റെ ഡിമാൻഡ് ഈ ഞാനീ പറഞ്ഞ ഇലക്ട്രോണിക്സിനകത്ത് തന്നെ ഒരു വർഷത്തിൽ 20 to 25% demand കൂടുമെന്നാണ് പ്രൊജക്ഷൻസ് കേട്ടോ. പിന്നെ സോളാർ എനർജിക്കകത്ത് സോളാർ സെൽസ് ഉണ്ടല്ലോ, അതിൻ്റെ താഴെ ഈ ഫോട്ടോ സെൻസിറ്റീവ് കണ്ടക്റ്റീവ് എലിമെൻ്റ് ഉണ്ടല്ലോ, അത് സിൽവറാണ്. അതുകൊണ്ടാണ് ഇതിന് ഇവിടെയും ഭയങ്കര ഡിമാൻഡ്. ഇതൊരു 20% വരെ ഒരു വർഷത്തിൽ കൂടുമെന്നാണ് ആണ് പറയുന്നത്. സോ മൂന്നാമത്തേത് ഇത് മെഡിക്കൽ എക്യുപ്മെൻറ്റ് ആൻഡ് ഹെൽത്ത് കെയറിനകത്തുമുണ്ട്. Anti bacterial coatings, bandages, catheters, wound dressing, medical instruments, silver nitrate and disinfectant. ഇത് ഒരു 5 തൊട്ട് 10% വരെ ഡിമാൻഡ് കൂടുമെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ അടുത്തത് എന്താണ്? അടുത്തത് കാറ്റലിസ്റ്റ് ആയിട്ട് production in chemical and ethylene oxide for plastics, antifreeze, formaldehyde for resins and textiles. ഇതും ഏകദേശം, ഇത് ഫുൾ ഇൻഡസ്ട്രിയൽ കെമിസ്ട്രിക്കുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഏകദേശം 10% ഈ വർഷം ഇതിൻ്റെ ഡിമാൻഡ് കൂടും. പിന്നെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിക്കകത്ത് electrical contacts in switches, sensors, EV batteries, heated windshields, ഈ വക കാര്യങ്ങൾക്കൊക്കെ ഒരു 5 തൊട്ട് 8% വരെ ഈ വർഷം ഇതിൻ്റെ ഡിമാൻഡ് കൂടിയിരിക്കും. പിന്നെ brazing and soldering, alloys for joining metals and HVAC, plumbing, aerospace and ship buildings, ഇതിനകത്തൊരു 5% ഇതിൻ്റെ ഡിമാൻഡ് കൂടിയിരിക്കും. പിന്നെ അടുത്തതാണ് emerging niche, water filtration, mirrors, batteries, quantum computing, textiles, പിന്നെ ന്യൂക്ലിയർ റിയാക്ടേഴ്സ്. ഇതിനകത്ത് റിഫ്ലക്റ്റിവിറ്റിയുടെയൊക്കെ ആവശ്യം വരും. സിൽവർ ഭയങ്കര അടിപൊളി ഒരു റിഫ്ലക്റ്റീവ് എലിമെൻ്റ് ആണ്. ഇതിനൊരു 10 തൊട്ട് 15% വരെ കൂടിയിരിക്കും. ഇതാണ് നമ്മുടെ അനലിസ്റ്റ്സ് പറയുന്നത്. ഞാൻ പല റിസർച്ച് ചെയ്തിട്ട് അവരുടെ ഈ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു റിട്ടേൺ കിട്ടിയിരിക്കും. ഈ സിൽവറിൻ്റെ വില ഇത്രമാത്രം അങ്ങ് ഷൂട്ടപ്പ് ചെയ്ത് മുകളിലോട്ട് പോയ കാരണം ഇന്ത്യയിൽ ഒരു ഇൻഡസ്ട്രി ഉണ്ട്, ഒരു അൺഓർഗനൈസ്ഡ് ഇൻഡസ്ട്രിയാണ് കൂടുതലും, ചിലതൊക്കെ ഓർഗനൈസ്ഡ് ആണ്. അതിന് ഭയങ്കരമായിട്ട് ആഘാതമേറ്റിട്ടുണ്ട്. അതെന്താണെന്നറിയാവോ? സിൽവർ ഓർണമെൻറ്റ്സ്, സിൽവർ യൂട്ടൻസിൽസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ ചൈന അധികമായിട്ട് സിൽവർ എക്സ്പോർട്ട് ചെയ്യുന്നില്ല. സിൽവർ എക്സ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ഈ സിൽവർ മാർക്കറ്റിൽ നിന്ന്, ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അതിന് ഭയങ്കര വില കൊടുക്കേണ്ടി വരുന്നു. ഭയങ്കരമായിട്ട് വില കൊടുത്തിട്ട് പിന്നെ ഇവർക്ക് ഈ പണിയാനുള്ള ആളുണ്ടല്ലോ, ഈ സിൽവർ സ്മിത്സും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുക. പണി ചെയ്യിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ കൂലി കുറയുന്നില്ലല്ലോ, അവരുടെ കൂലി അതേ രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവർക്ക് കൂലി കൊടുക്കണം. പിന്നെ ഈ സാധനം മാർക്കറ്റിൽ വിൽക്കണം. മാർക്കറ്റിൽ ഓട്ടോമാറ്റിക്കലി ഒരു വർഷത്തിനുള്ളിൽ സിൽവറിൻ്റെ പ്രൈസ് ഇത്രമാത്രം അങ്ങ് പൊങ്ങിപ്പോയത് കൊണ്ട് ആൾക്കാർക്ക് വാങ്ങിക്കുവാനൊരു മടി, ആൾക്കാർക്ക് പിന്നെ വാങ്ങുന്നില്ല. അന്നേരം ഈ ഓരോ ദിവസം നമ്മൾ ഈ പണി ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ ഓർണമെൻറ്റ്സോ ഈ യൂട്ടൻസിൽസോ ഒക്കെ ഉണ്ടല്ലോ, സിൽവർ യൂട്ടൻസിൽസ്, ഇതൊക്കെ അവരുടെ പക്ഷത്ത് അവരുടെ കയ്യിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ അവർക്ക് നഷ്ടമാണ്. അത് വിറ്റുപോയെങ്കിൽ എന്നെങ്കിലേ ആ കാശ് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അവർ കാശ് തിരിച്ചു വരാത്തത് കൊണ്ട് അവർക്ക് പുതിയതായിട്ട് വാങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം കാശ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ പുതിയതായിട്ട് വാങ്ങാൻ പോകുമ്പോൾ അത് പിന്നെ മുകളിലാണ് പോയി വാങ്ങുന്നത്. ഇന്നലെ വാങ്ങിയതിൻ്റെ റേറ്റ് അല്ല ഇന്ന് കിട്ടുന്നത്, വേറെ ഒരു മുകളിലത്തെ റേറ്റാണ്. അത് ഇതിൻ്റെ ഈ മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഈ സെല്ലിങ് എളുപ്പം നടന്നില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റിൽ പോയി വാങ്ങാൻ പറ്റത്തില്ല. ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റിൽ പോയി വാങ്ങാത്തത് കൊണ്ട് ഇനി അവർ വാങ്ങാൻ പോകുമ്പോൾ ഭയങ്കര ഹൈ പ്രൈസാണ്. ഈ പ്രശ്നത്തിനകത്ത് കുടുങ്ങി അവർ ഒത്തിരിയും പേര് ഈ പരിപാടി അങ്ങ് നിർത്തിപ്പോയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു 7-8 മാസം മുമ്പേ ഉള്ള പരിപാടിയല്ല. ഒരു മാസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി അങ്ങ് ആകമാനം അങ്ങ് നശിച്ചെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഒത്തിരിയും പേർക്ക് ജോലിയില്ല. Because silver smiths എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ചെയ്യുന്ന അവന് ജോലി വേണ്ടേ, അവനും ജോലിയില്ല. അവനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്ന ഈ ബിസിനസ്മാൻ അവരും കൂടെ മൗനമായിട്ടിരിക്കുക. അവർക്കും അറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. അങ്ങനെ പെട്ടിരിക്കുകയാണ് ഇന്ത്യയിലെ ഈ ഒരു കൊച്ച് അൺഓർഗനൈസ്ഡ് സെക്ടർ. ഈ പൊന്നും വെള്ളിയും ഉരുക്കുന്നിടത്ത് കോപ്പറിന് എന്താണാവോ പണിയെന്ന് പലരും ചോദിച്ചെന്നിരിക്കും. പക്ഷേ കോപ്പറിന് ഒരു പണിയുണ്ട്. കോപ്പർ ഒരു നല്ല ഇലക്ട്രിസിറ്റി കണ്ടക്ടറാണ്. അത് കാരണം തന്നെയാണ് കോപ്പറിൻ്റെ ആ ഡിമാൻഡ് കൂടാൻ കാരണം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം തൊട്ടാണ് കോപ്പറിന് ഈ 50% ഗ്രോത്ത് കിട്ടിയത് കേട്ടോ. വെറും 8, 9, 10, 11, 12 ഇത്ര മാസത്തിലാണ് കോപ്പറിനുള്ള ഗ്രോത്ത് കിട്ടിയിരിക്കുന്നത്. അന്നേരം എന്താണാവോ ഇതിൻ്റെ ബാക്കിൽ ഈ ഗ്രോത്ത് സ്റ്റോറി? അതും ഡേറ്റാ സെൻറ്റർ എന്ന് പറയുന്ന സാധനം തന്നെയാണ്. ഇന്ത്യയിലും ലോകത്തിൽ പലയിടത്തും ഡേറ്റാ സെൻറ്റർ അതിഭീമമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഡേറ്റാ സെൻറ്ററിന് വേണ്ടി കോപ്പറാണ് ഇലക്ട്രിസിറ്റിയുടെ സകല ചുമതലയും ഏറ്റെടുത്ത് നടത്തുന്നത്. അന്നേരം നിങ്ങൾ വിചാരിക്കും സിൽവർ അല്ലേ? അതെ, സിൽവറും കൂടാണ്. സിൽവർ പല പ്രീമിയം സ്ഥലങ്ങളിലൊക്കെ സിൽവർ യൂസ് ചെയ്യണം. പക്ഷേ ജനറിക് സ്ഥലങ്ങളിലെല്ലാം കോപ്പറാണ്. അന്നേരം കോപ്പർ ഈ നമ്മുടെ എൻവിഡിയയുടെ റാക്സ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾക്ക് കോപ്പറാണ് കാണുന്നത്. പക്ഷേ അത് കോപ്പർ വയർസ് അല്ല, നിങ്ങൾ ഓർത്തോണം, അത് ബസ് ബാർസ് ആണ്. ഈ ചോട്ടാ മോട്ട വയർസ് ഉണ്ടല്ലോ, ഈ വയർസിന് അതങ്ങ് ഉരുക്കിക്കളയും. അതുമാത്രം ഇലക്ട്രിസിറ്റി പാസ് ഓൺ ചെയ്തിട്ട് ഹീറ്റ് ജനറേറ്റ് ആകും. അതുകൊണ്ടാണ് അവർ ബസ് ബാർസ് യൂസ് ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി കണ്ടക്ഷന് വേണ്ടി. പക്ഷേ അതോടുകൂടെ കോപ്പറിൻ്റെ കഥ കഴിഞ്ഞില്ല. ഈ ഹീറ്റ് ഇത്രമാത്രം ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കൂളിംഗ് സിസ്റ്റം ഈ പരിപാടിക്കകത്തൊക്കെ കോപ്പറിൻ്റെ തന്നെ ആവശ്യം വരും. നിങ്ങളൊരു AC വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് പലരും ചോദിക്കുമായിരിക്കുമല്ലോ, ഇത് എനിക്ക് കോപ്പറിൻ്റെ പൈപ്പ് ഉള്ളത് തന്നെ വേണമെന്നൊക്കെ ഉള്ള നിർബന്ധം പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് ഇതുകൊണ്ട് തന്നെയാണ്. ഇത് വളരെ നല്ല ഒരു ഹീറ്റ് കണ്ടക്ടറും കൂടെയാണ്. അതുകൊണ്ട് കോപ്പറിന് അതിഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ് ഈ ഡാറ്റാ സെൻറ്റേഴ്സിൽ ഒത്തിരിയുണ്ട്. ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ട് കൂട്ടത്തിൽ ഇലക്ട്രിസിറ്റിയുടെ പിന്നെ അത് കൂൾ ചെയ്യാനും ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾക്കൊക്കെ കോപ്പർ അധികാരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വരുവാനിരിക്കുന്ന നാളുകളിൽ ഇങ്ങനത്തെ സിസ്റ്റംസ് വന്നിട്ട് കോപ്പറിൻ്റെ ഭയങ്കരമായിട്ട് ഡിമാൻഡും കൂട്ടുന്നുണ്ട്. ഇപ്പം ഹൗസസ്, കൺസ്ട്രക്ഷൻസ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലും കോപ്പറിന് ഭയങ്കര ഡിമാൻഡുണ്ട്. അതുകൊണ്ട് പൊതുവെ ജനറലി കോപ്പർ ഇനി 2040 വരെ അതിഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ് വരുമെന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ആ ഒരു ഡിമാൻഡ് വരുന്നതെന്ന് പറഞ്ഞാൽ അനലിസ്റ്റ് പറയുന്നത് കൊണ്ട് നമ്മൾ അത്രമാത്രം അങ്ങ് ദീർഘം കൂട്ടി അങ്ങ് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്നറിയാമോ, വേറെ ഒരു പരിപാടിയും കൂടെ വരുന്നുണ്ട്, കാർബൺ നാനോ ട്യൂബ്സ്. ഈ കാർബൺ നാനോ ട്യൂബ്സ് സത്യമായിട്ടും സൗത്ത് കൊറിയയിലാണ് നിർമ്മിക്കുന്നത്. പക്ഷെ അത് മാർക്കറ്റിൽ വ്യാപകമായി കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്നറിയാമോ, ഒരു 2030 തൊട്ട് 35 വരെയൊക്കെ കോപ്പറിനെ പലപ്പോഴും കാർബൺ നാനോ ട്യൂബ്സ് അങ്ങ് റീപ്ലേസ് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ പോലും അതൊരു 2030 വരെയൊക്കെ പ്ലാൻ ചെയ്താൽ മതി. അനലിസ്റ്റിനൊക്കെ പറയാം 2040 എന്നൊക്കെ പറയാം. പക്ഷേ കോപ്പർ നല്ലൊരു ഇൻഡസ്ട്രിയാണ്. ഒരു അടുത്ത 5 വർഷത്തേക്ക് നല്ലപോലെ ഗ്രോത്ത് കിട്ടുന്ന ഒരു നല്ലൊരു മെറ്റലും കൂടെയാണ്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇത് എവിടെ വാങ്ങാമെന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടിയും കൂടെ തരുന്നതല്ലേ നല്ലത്. Gold, silver, copper. ഇത് നമ്മൾ ഫിസിക്കൽ ഗോൾഡും ഫിസിക്കൽ സിൽവറും വാങ്ങിക്കഴിഞ്ഞാൽ വാങ്ങാൻ പോകണം, പിന്നെ വിൽക്കാൻ പോകണം, എന്നിട്ട് അതിൻ്റെ കൂടെ സർക്കാരിൻ്റെ കുറേ ചാർജസും കൂടെ കാണുമായിരിക്കും, അതും കൂടെ കൊടുത്തോണ്ടിരിക്കണം. ആ പരിപാടി ഒന്നും ഇല്ലാതിരിക്കാനാണ് best use ETFs, exchange traded funds ഉണ്ട്. അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മുടെ ബ്രോക്കറിൻ്റെ ആപ്പിനകത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ കിട്ടാവുന്നതാണ്. എന്നിട്ട് അത് ചടപടയെന്ന് കാശ് കൊടുക്കുക, ഇത് വാങ്ങുക, നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ അത് കിടക്കും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ അത് പൊങ്ങിപ്പോകുമ്പോഴത്തേക്ക് നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമുക്കങ്ങ് വിൽക്കുകയും ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സിൽവർ ETFs അത് ഇച്ചിരി വോളറ്റൈലാണ്, ഫ്ലക്ച്വേറ്റ് കൂടുതൽ ചെയ്യും. എന്നാൽ ഗോൾഡ് ETFs അത് അത്രമാത്രം ഫ്ലക്ച്വേറ്റ് ചെയ്യത്തില്ല. കോപ്പറിന് നമുക്ക് MCXൻ്റെ എക്സ്ചേഞ്ചിൽ പോയിട്ട് കോപ്പർ വാങ്ങാം, അല്ലെങ്കിൽ US എക്സ്ചേഞ്ചസിനകത്തൊക്കെ കോപ്പറിൻ്റെ ETFs ഉണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം.
പിന്നെ നമ്മൾ വേറെ ഒരു കാര്യം കൂടെ ഓർക്കണം. ഇതിങ്ങനെ ഹൈ പവറിൽ ഷൂട്ട് ഔട്ടായിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം മാർക്കറ്റിൻ്റെ ചില ന്യൂസൊക്കെ വരുമ്പോഴത്തേക്ക് അതേപോലെ തന്നെ ഇടിഞ്ഞ് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അന്നേരം നിങ്ങൾ ബെസ്റ്റ് പരിപാടി ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ സിൽവർ വാങ്ങുകയാണെന്ന് വിചാരിച്ചു, ഇപ്പോൾ സിൽവർ മുകളിലോട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാലാകാലങ്ങളിൽ, കാലമല്ല, ഡെയിലി അല്ലെങ്കിൽ twice in a day, once in 2 days നിങ്ങൾ പോയിട്ട് അതിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ പരിപാടി കൊണ്ട് കയറ്റിയിട്ടേക്കണം കേട്ടോ. അത് ചിലപ്പോൾ മുകളിലോട്ട് അങ്ങ് പോകും. ചില ഒരു മോശമായ ന്യൂസ് വരുമ്പോഴത്തേക്ക് താഴോട്ട് ഠോന്നങ്ങ് താഴെ വീഴും. ഈ ഠോ താഴെ വീഴുമ്പോഴത്തേക്ക് നമ്മളുണ്ടാക്കിയ കാര്യങ്ങളെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ പ്രശ്നമല്ലേ. അത് സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ പരിപാടിയാണെങ്കിൽ എന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു 25ഓ 50ഓ രൂപയായി താഴേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കണം. അവിടെ ഇടിഞ്ഞിങ്ങോട്ട് വീഴുകയാണെങ്കിൽ അവിടെ അങ്ങ് വിറ്റ് കളയും. അന്നേരം നമ്മുടെ ഈ ലാഭമുണ്ടല്ലോ അത് നിലനിൽക്കും. അതിൽ സ്റ്റോപ്പ് ലോസ് ചെയ്യാതെ ഇതുപോലെ വോളറ്റൈലോട്ടുള്ള ആ മെറ്റൽ സ്റ്റോക്സൊക്കെ നമ്മൾ വാങ്ങുന്നതൊക്കെ ഇച്ചിരി സൂക്ഷിച്ചിട്ട് വേണം. അത്രമാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.